ഞാൻ jio ഫോണിനെ കുറിച്ചുള്ള ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഏതാനും മണിക്കൂർ നേരം മാത്രമേ ആയിട്ടുള്ളൂ. അതിനകം തന്നെ എനിക്ക് എൻ്റെ വാട്സാപ്പിൽ ഞാൻ മെമ്പറായിട്ടുള്ള ഒരു ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് കിട്ടി. jio phone ഡോട്ട് കോം എന്ന വെബ്സൈറ്റിനെ കുറിച്ചുള്ള ഒരു മെസ്സേജാണ്. jio ഫോൺ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു മെസ്സേജാണ്. ആ മെസ്സേജ് നമുക്ക് നോക്കാം, അതിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നോക്കാം. ഇവിടെ ഞാൻ എൻ്റെ WhatsApp ഓപ്പൺ ചെയ്യുന്നു. ഇവിടെ നിങ്ങൾ നോക്കുക, did you book your Jio phone എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മെസ്സേജ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് രജിസ്റ്റർ ചെയ്യാനുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ശേഷം ഇവിടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്ക് നിങ്ങൾ നോക്കുക, W W W dot Jio phone dot com offer dot in slash E N. അപ്പോൾ ഈ സൈറ്റ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ് കാണാൻ സാധിക്കുന്നത് എന്ന് നോക്കാം. വെബ്സൈറ്റിന്റെ ലിങ്ക് വരെ അവർ കറക്റ്റായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ഇവിടെ ഓപ്പൺ ആയി വന്നിട്ടുള്ള വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും താഴെയായിട്ട് എൻ്റർ your name എന്ന ഭാഗം കാണാം, എൻ്റർ your mobile number എന്ന ഭാഗം കാണാം, അതുപോലെ സെലക്ട് your state എന്ന ഭാഗവും കാണാം. ഞാനിവിടെ നെയിം എന്ന ഭാഗത്ത് വെറുതെ കുറെ ടെക്സ്റ്റ് ഇതൊരു ടൈപ്പ് ചെയ്യുകയാണ്. ശേഷം മൊബൈൽ നമ്പർ ചോദിക്കുന്നുണ്ട്. ഞാൻ mobile number double zero nine one, അതിനുശേഷം ഒരു പത്തക്ക മൊബൈൽ നമ്പർ റാൻഡംലി ടൈപ്പ് ചെയ്യുകയാണ്. ഓക്കെ, അതിനുശേഷം സ്റ്റേറ്റ് സെലക്ട് ചെയ്യാൻ പറയുന്നുണ്ട്. ഞാനിവിടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുന്നു. ആൻഡമാൻ നിക്കോബാർ ഐലാൻഡ്സ്, ആന്ധ്രാപ്രദേശ്, അങ്ങനെ ഓരോരോ സംസ്ഥാനങ്ങളുടെ പേര് കാണിക്കുന്നുണ്ട്. എനിക്കറിയില്ല ഈ കെൻമോർ എന്ന സംസ്ഥാനം ഏതാണെന്ന്, അതുപോലെ നെറോറ എന്ന സംസ്ഥാനം ഏതാണെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ഒരുപാട് സംസ്ഥാനങ്ങളുടെ എന്ന പേരിൽ വെറുതെ കുറെ പേരുകൾ കൊടുത്തിരിക്കുകയാണ്. എങ്കിലും നമ്മളുടെ കേരളം ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഞാനിവിടെ കേരളം സെലക്ട് ചെയ്യുകയാണ്. ശേഷം ഞാൻ രജിസ്റ്റർ now എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പൊ പറയുന്നത് congratulations, our system checked your name and number എന്നാണ്. അതിനുശേഷം ഇവിടെ പറയുന്നത് ഷെയർ ഓൺ WhatsApp, വാട്സാപ്പിൽ ഷെയർ ചെയ്യാനാണ്. എട്ട് പേർക്ക് ഷെയർ ചെയ്യണം. അതിനായിട്ട് ഷെയർ ഓൺ WhatsApp എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ WhatsApp ഓപ്പൺ ആവുന്നതായിരിക്കും. തുടർന്ന് സെൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഫോൺ എൻ്റെ പേരിൽ ബുക്ക്ഡ് ആവും എന്നാണ് പറയുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ഞാനിവിടെ കൊടുത്തത് എൻ്റെ പേരല്ല. ഞാൻ വെറുതെ കുറച്ച് അക്ഷരങ്ങൾ അവിടെ ടൈപ്പ് ചെയ്തു. ശേഷം മൊബൈൽ നമ്പർ വെറുതെ എന്തൊക്കെയോ ടൈപ്പ് ചെയ്തു. അതിനുശേഷം സ്റ്റേറ്റ് സെലക്ട് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ അവിടെ ഇന്ത്യയിലുള്ള സംസ്ഥാനങ്ങളുടെ പേരുകളല്ല അവിടെ കൊടുത്തിട്ടുള്ളത്. ചില സംസ്ഥാനങ്ങളുടെ പേരുണ്ട്, ചില പ്രധാനപ്പെട്ട നഗരങ്ങളുടെ പേരാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ആളുകളെ കബളിപ്പിക്കുന്ന രീതിയിൽ ഞാൻ എൻ്റെ മുൻ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെയുള്ള സ്കാമുകൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. അതുകൊണ്ട് ലിങ്കുകൾ നിങ്ങൾ ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിക്കുക. ഞാൻ വീണ്ടും പറയുന്നു, jio ഡോട്ട് കോം, jioയുടെ my Jio application, Jio digital സ്റ്റോറുകൾ, jio ഹബ്ബുകൾ ഇവ മുഖേന മാത്രമാണ് ഇപ്പോൾ ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ. അതും ബുക്ക് ചെയ്യാനുള്ള തീയതി ആയിട്ടില്ല. ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി മുതൽ jioയുടെ ഉദ്യോഗസ്ഥന്മാർക്ക് ഈ ഫോൺ ലഭിച്ചു തുടങ്ങും. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി മുതൽ പൊതുജനങ്ങൾക്ക് ഈ ഫോൺ ബുക്ക് ചെയ്തു തുടങ്ങാം. ശേഷം സെപ്റ്റംബർ മാസം മുതൽ ഈ ഫോൺ പൊതുജനങ്ങൾക്ക് ലഭിച്ചു തുടങ്ങും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നിങ്ങൾ ദയവായി ഇത്തരം വെബ്സൈറ്റുകളിൽ നിന്ന് ദൂരെ നിൽക്കുക. ഇത്തരം വെബ്സൈറ്റുകളിൽ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസുകൾ എൻ്റർ ചെയ്ത് കൊടുക്കരുത്. കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. കാരണം എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരനാണ് ഞാൻ മെമ്പറായിട്ടുള്ള ഒരു ഗ്രൂപ്പിൽ അയച്ചിട്ടുള്ളത്. ഇപ്പോഴും കൂട്ടുകാർ ഇത്തരത്തിലുള്ള സത്യങ്ങൾ അറിയാതെ വീണ്ടും വീണ്ടും ഷെയർ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഷെയർ ചെയ്യുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, ഒരുപക്ഷെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ വിവരങ്ങൾ ഇത്തരത്തിൽ ചോർത്തപ്പെടാതിരിക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഒപ്പം ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ കാണുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും ഈ ചാനൽ Subscribe ചെയ്യാത്തതായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ചുവന്ന Subscribe ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ചാനൽ Subscribe ചെയ്യുക. ഒപ്പം ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. കാരണം ഞാൻ ഇതുപോലെയുള്ള നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട സുപ്രധാനമായ വിവരങ്ങളെല്ലാം ഈ ഒരു ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അടുത്ത ഒരു പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സ്നേഹപൂർവ്വം നിഖിൽ.